ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളിൽ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും Blackmagic കൂടോത്രം പോലെയുള്ളവ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, വീട്ടിൽ സമാധാനക്കേടും പ്രശ്നങ്ങളുമാണെന്നുണ്ടെങ്കിൽ, പൈസ വരുന്നതിൽ ബ്ലോക്കേജ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് മൊത്തത്തിൽ നമുക്കൊരു കണ്ണേറ് ബാധിച്ചിട്ടുണ്ട്, ഒരു കൺദൃഷ്ടിയുണ്ട്, നമ്മുടെ കുടുംബത്തിനെ ആരോ എന്തോ ദോഷം ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു ചെറിയ പ്രതിവിധിയെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ പൂജകളും വഴിപാടുകളും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ പീരിയഡ്സും പുലവാലായ്മയും നോൺ വെജ് കഴിച്ചിട്ടുമൊന്നും നിങ്ങളിത് ചെയ്യരുത്. ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നവരാത്രി ദിവസങ്ങളാണിപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വിജയദശമി വരെ നമുക്കിത് ഏതൊരു ദിവസവും ചെയ്യാവുന്നതാണ്. കാരണം നവരാത്രി എന്ന് പറയുന്നത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ദേവിയുടെ ദിവസങ്ങളാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ഇന്ന ദിവസമെന്നൊന്നുമില്ല. ദശമിക്ക് മുൻപായിട്ട്, അതായത് വിജയദശമിക്ക് മുൻപുള്ള ഏതൊരു ദിവസം വരെയും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതിന് ശേഷമാണ് നിങ്ങളിത് കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ പീരിയഡ്സും പുലവാലായ്മയും മൂലം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാസത്തിൽ വരുന്ന എല്ലാ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അതേപോലെ മാസത്തിലൊരിക്കൽ വരുന്ന കറുത്ത വാവിനും അഷ്ടമി തിഥിക്കുമാണ്. അഷ്ടമി തിഥി മാസത്തിൽ രണ്ട് പ്രാവശ്യം വരും. എന്നാൽ പോലും പൗർണമി കഴിഞ്ഞു വരുന്ന കറുത്തപക്ഷ അഷ്ടമിയിൽ മാത്രമേ നമ്മളിത് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇത് ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ ഒരു നവരാത്രി സമയത്ത് നിങ്ങൾ ചെയ്താലും ഞാൻ ഈ പറഞ്ഞ സ്പെസിഫൈ ചെയ്ത ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്താലും ചെയ്യേണ്ടത് ഇരുട്ട് വീണതിന് ശേഷം, അതായത് രാത്രി ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയിലുള്ള സമയത്ത് മാത്രമേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലോ ഹോളിലോ എവിടെ വേണമെങ്കിലും ഇരുന്ന് ചെയ്യാം. കിഴക്കോട്ടോ പടിഞ്ഞാറ്റോട്ടോ അതേപോലെ വടക്കോട്ടോ ഫേസ് ചെയ്തും ഇരുന്ന് ചെയ്യാവുന്നതാണ്. ചെയ്യേണ്ടത്, നിങ്ങൾ എവിടെയാണെങ്കിലും ആ ഒരു ഭാഗത്ത് ഇരിക്കുക. ഇരുന്നതിന് ശേഷം ചുമന്ന കളറിൽ ഒരു ക്ലോത്ത് എടുക്കുക. ഒരുപാട് വലുതൊന്നും വേണ്ട, ചെറിയ ഒരു ക്ലോത്ത് മതിയാവും. ചുമപ്പ് കളർ ക്ലോത്താണ് ഇതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇനി ചുമപ്പ് കളർ തുണി ഇല്ല എന്ന് പറയുന്നവർ ചുമന്ന കളറിൽ ഒരു പേപ്പർ എടുക്കാം, നല്ല കടും ചുമപ്പായിട്ടുള്ള. വേറെ ഒന്നും ഇവിടെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല.
പിന്നെ വേണ്ടത് ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു മാർക്കറോ സ്കെച്ച് പെന്നോ എടുക്കാവുന്നതാണ്. പേന എടുത്തിട്ട് വലിയ കാര്യമില്ല, മാർക്കറോ സ്കെച്ച് പെന്നോ എടുക്കാം. ഇനി മാർക്കറും സ്കെച്ച് പെന്നും അവൈലബിൾ അല്ല എന്നുള്ളവർ ചുവന്ന കുങ്കുമം അതിൽ ശുദ്ധമായ ജലമൊഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി വെക്കുക. നമുക്ക് എഴുതാൻ പാകത്തിന് അങ്ങനെയാക്കി അതാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആ ചുമന്ന തുണിയിൽ ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ എഴുതുക. ഇപ്പം സ്കെച്ച് പെന്നോ മാർക്കറോ ഒക്കെ കൊണ്ടാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എഴുതുക. വിരൽ കൊണ്ട് കുങ്കുമത്തിൽ മുക്കി എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വലത് കൈയിലെ മോതിര വിരലുകൊണ്ട് വേണം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങളതിൽ എഴുതാനായിട്ട്. മന്ത്രം ഇതാണ്: ഓം ഹനുമതേ നമഃ. ഇത് പതിനൊന്ന് പ്രാവശ്യം ആ ഒരു തുണിയിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതണം. എഴുതുമ്പോൾ വളരെയധികം ക്ലിയറായിട്ട് നമുക്ക് കാണണം എന്നൊന്നുമില്ല, പക്ഷേ നമുക്കത് മനസ്സിലാവണം, അത്ര മാത്രമേ ഉള്ളൂ. ഓം ഹനുമതേ നമ. അതിനുശേഷം ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിന് മുൻപിലായിട്ട് ഈ ഒരു ക്ലോത്ത് വെക്കുക. ഇനി അങ്ങനെ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മൊബൈൽ ഫോണിൽ വാൾ പേപ്പറാക്കിയിട്ട് ഭഗവാന്റെ ഒരു ഫോട്ടോ എടുക്കുക. എടുത്തിട്ട് ആ മൊബൈൽ ഫോൺ നമ്മൾ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ചാരി വെക്കുക, പൂജാമുറിയിലാണെങ്കിലും എവിടെയാണെങ്കിലും. എന്നിട്ട് അതിന് മുൻപിലായിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്ത് അങ്ങനെ നമ്മൾ എഴുതിയിരിക്കുന്നത് കാണുന്നത് പോലെ നിവർത്തി തന്നെ വെക്കുക. എന്നിട്ട് ഹനുമാൻ സ്വാമിയുടെ മുൻപിലായിട്ട് നമ്മൾ ഒരു ദീപം കൊളുത്തി വെക്കണം. ജാസ്മിൻ ഓയിലോ നല്ലെണ്ണ ഒഴിച്ചിട്ടുള്ളതോ നെയ്യ് കൊണ്ടുള്ളതോ ഏതൊരു ദീപം, നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ എന്താണോ അത് യൂസ് ചെയ്തൊരു ദീപം കൊളുത്തുക. ദീപത്തിൻ്റെ ജ്വാല എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് കോർണറിലോട്ടായിരിക്കണം. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണം ആ ഒരു ദീപത്തിൻ്റെ നാളം നിൽക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ അവിടെ ഇരുന്ന് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ചൊല്ലണം. ചൊല്ലുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലുള്ള, അതായത് നമ്മുടെ വീട്ടിൽ നിന്നും നമ്മളെ വീട്ടിലെ അംഗങ്ങളിൽ നിന്നും ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റിവിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോകണമെന്ന് ആദ്യം തന്നെ ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിക്കണം. ആ ഒരു ഇൻറ്റൻഷൻ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലാൻ. ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ഹനുമാൻ സ്വാമി നമുക്ക് ചുറ്റുമായിട്ട് ഭഗവാന്റെ ആ ഒരു സംരക്ഷണ കവചം തീർത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറിലെ രശ്മികൾ വന്ന് നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളെയും നമ്മളെയും നമ്മുടെ വീടിനെയും ഒക്കെ ചുറ്റിയിരിക്കുന്നു. അത് ഹനുമാൻ സ്വാമിയുടെ പ്രൊട്ടക്ഷനാണ് എന്ന് നമ്മളിങ്ങനെ മനസ്സിൽ കാണണം. അതായത് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഹനുമാൻ സ്വാമി തൻ്റെ വലത് കൈ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ മുൻപിൽ നിൽക്കുന്നതായിട്ടും അതിൽ നിന്നും സൂര്യകിരണങ്ങൾ സ്വർണ്ണ നിറത്തിലെ കിരണങ്ങൾ നമ്മളിലോട്ട് വരുന്നതായിട്ടും അത് ഒരു റൗണ്ടിൽ നമ്മളെ ചുറ്റി പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുന്നതായിട്ടുമാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ഇരുപത്തിയൊന്ന് തവണ ഈ മന്ത്രം ചൊല്ലാൻ. ഓം ഹം ഹനുമതേ രക്ഷ രക്ഷ സ്വാഹ. ഓം ഹം ഹനുമതേ രക്ഷ രക്ഷ സ്വാഹ. ഈ മന്ത്രമാണ് നമ്മൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ കിടക്കുന്ന ആ ഒരു തലോയണ പില്ലോയ്ക്ക് ഉള്ളിലായിട്ട്, അതായത് പില്ലോ കവറുണ്ടല്ലോ, ആ പില്ലോ കവറിന് ഉള്ളിലായിട്ട് നമ്മൾ ഈ ഒരു പേപ്പർ കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. മടക്കി, നമ്മളിത് തുറന്നാണ് വെച്ചത്, നമ്മൾ തലോയണയ്ക്കുള്ളിൽ വെക്കുമ്പം അത് മടക്കി പില്ലോ കവറിനുള്ളിൽ വെക്കുക. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങളിത് പില്ലോയ്ക്കുള്ളിൽ വെക്കുമ്പം നിങ്ങളുടെ ബെഡ്ഷീറ്റും പില്ലോ കവറും ബ്ലാങ്കറ്റും എല്ലാം അലക്കി ഫ്രഷ് ആയതായിരിക്കണം, പുതിയതായിരിക്കണം എന്നുള്ളതാണ്. പുത്തനായിട്ട് എല്ലാം വിരിച്ചിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു പേപ്പർ പില്ലോയ്ക്ക് ഉള്ളിലോട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ രാത്രിയിൽ കിടക്കാൻ പോകും. ഇപ്പം നിങ്ങളിത് ഏഴ് മണിക്ക് ചെയ്താലും ഏഴര ആകുമ്പോഴേക്കും പില്ലോയ്ക്കുള്ളിൽ വെക്കാം. രാത്രി ഉറങ്ങാൻ പോകുന്നത് പത്ത് മണിക്കാണെങ്കിലും അത് പ്രശ്നമല്ല. കിടക്കാൻ പോകുന്നതിന് മുൻപ് ഹനുമാൻ സ്വാമിയോട് പറയണം, ഹനുമാൻ സ്വാമി, എല്ലാ നെഗറ്റിവിറ്റികളിൽ നിന്നും എന്നെ ആരെങ്കിലും എന്തെങ്കിലും ആഭിചാര ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, കൺദൃഷ്ടിയുണ്ടെങ്കിൽ, കൂടോത്രമുണ്ടെങ്കിൽ, Blackmagic ഉണ്ടെങ്കിൽ, എന്തൊക്കെ നെഗറ്റിവിറ്റി എന്നെ ചുറ്റിപ്പറ്റിയുണ്ടോ, എൻ്റെ വീട്ടിനുള്ളവരെയും എൻ്റെ വീടിനെയും ചുറ്റിപ്പറ്റിയുണ്ടോ, അതെല്ലാം മാറ്റിത്തരണം, എന്നെ രക്ഷിക്കണമെന്ന് ഹനുമാൻ സ്വാമിയോട് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കണം. ഇത് നമ്മൾ തുടർച്ചയായ മൂന്ന് രാത്രികളിൽ ചെയ്യണം. അതായത് ഈ കണ്ടിന്യൂസ് പ്രോസസ്സല്ല, അവസാനം, അതായത് നമ്മൾ തലോണയ്ക്കുള്ളിൽ ആ പില്ലോയ്ക്കുള്ളിൽ നമ്മൾ ആ പേപ്പർ വെച്ചിട്ട് ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിക്കുമല്ലോ, ആ ഒരു പ്രോസസ്സ് മാത്രം നമ്മൾ കണ്ടിന്യൂസ്ലി, അതായത് ഇപ്പം ഇന്ന് ശനിയാഴ്ച നിങ്ങളിത് ഇന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ശനി, ഞായർ, തിങ്കൾ മൂന്ന് ദിവസവും നിങ്ങളുടെ പില്ലോയ്ക്കുള്ളിൽ ആ പേപ്പർ ഇരിക്കണം. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഹനുമാൻ സ്വാമിയോട് എല്ലാ നെഗറ്റിവിറ്റികളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ വീടിനെയും സംരക്ഷിക്കണമെന്നുള്ളത് പ്രാർത്ഥിക്കുകയും വേണം. നാലാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നിങ്ങൾ ഫ്രഷായതിന് ശേഷം നിങ്ങൾ വെച്ചിരിക്കുന്നത് പേപ്പറാണെങ്കിലും തുണിയാണെങ്കിലും അത് കത്തിച്ച് കളയുക വീടിന് പുറത്ത് വന്നിട്ട്. ഇനി കത്തിച്ച് കളയാൻ പറ്റില്ലാത്തവർക്ക് ഏതെങ്കിലും ഒഴുകുന്ന വെള്ളത്തിലോ ചെടിയുടെ ചുവട്ടിൽ ചെടിയുടെ ചുവട്ടിൽ കുഴിച്ചിടുകയേ ചെയ്യാവുള്ളൂ. അതും വലിയ മരത്തിൻ്റെ ചുവട്ടിൽ മാത്രം കുഴിച്ചിടുക. അല്ലാത്ത പക്ഷം ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കി കളയുകയാണ് വേണ്ടത്. വീണ്ടും ഞാൻ പറയുന്നു, ആദ്യത്തെ പ്രോസസ്സ് മാത്രം നമ്മൾ ഫസ്റ്റ് ഡേ ചെയ്താൽ മതിയാവും. ബാക്കിയുള്ള രണ്ട് ദിവസങ്ങളിലും നമ്മൾ ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുൻപ് മനസ്സിൽ ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്.
എന്നിട്ട് നമ്മളിത് പില്ലോയ്ക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നാലാമത്തെ ദിവസം രാവിലെ നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം ഇത് കത്തിച്ച് കളയുകയോ ഏതെങ്കിലും വലിയ മരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടുകയോ ഫ്ലോയിങ് വാട്ടറിൽ, അതായത് ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കിക്കളയുകയോ ചെയ്യുക. ഇതോടു കൂടിയിട്ട് നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള നെഗറ്റിവിറ്റിയും നിങ്ങൾക്ക് തന്നെ ഒരു നമുക്കൊരു ഗിൽറ്റി ഫീലിംഗ് തോന്നുകയാണ്. അതായത് നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം, ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ തോന്നുന്ന സമയങ്ങൾ ഒക്കെ നിങ്ങൾക്കിത് മാറിക്കിട്ടിയിരിക്കും തീർച്ചയാണ്. ഇത് നിങ്ങൾക്ക് ഒരു മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതായത് കണ്ടമാനം നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി ബാധിക്കുന്നു, എന്തെങ്കിലും എന്തോ ഒരു Blackmagic നമ്മളെ ബാധിച്ചിട്ടുണ്ട്, നമുക്ക് തന്നെ അത് മനസ്സിലാകുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ പോലും വർഷത്തിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്കിത് ചെയ്യാം. കാരണം നമുക്കറിയാൻ പറ്റില്ല ആരൊക്കെ എപ്പോഴൊക്കെ നമ്മളിൽ കണ്ണ് വെക്കും, ദൃഷ്ടിദോഷങ്ങൾ ഉണ്ടാവും, നെഗറ്റിവിറ്റി നമ്മളെ ബാധിക്കും എന്നുള്ളത്. അപ്പോൾ അത് നമ്മളെ ബാധിക്കാതിരിക്കാനും നമ്മുടെ കുടുംബത്തിൽ അതുമൂലം പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും നമുക്ക് നമ്മളെ ഇത് ബാധിക്കുന്നതിന് മുൻപ് തന്നെ ചെയ്യാം. ആ ഒരു പ്രൊട്ടക്ഷൻ ഹനുമാൻ സ്വാമിയിൽ നിന്ന് തീർച്ചയായും നമുക്ക് ലഭിക്കും. എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ രീതിയിലുമുള്ള നെഗറ്റിവിറ്റികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ഭഗവാനാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. ഹനുമാൻ എന്നുള്ള പേര് കേട്ടാൽ തന്നെ ചീത്ത ശക്തികളൊക്കെ ഓടി ഒളിക്കും. അത്രമാത്രം പവർ നിറഞ്ഞൊരു വാക്കാണിത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഈ ഒരു മന്ത്രം ചൊല്ലണം. ഹനുമാൻ സ്വാമി തീർച്ചയായിട്ടും എല്ലാവരെയും എല്ലാവിധ നെഗറ്റിവിറ്റികളിൽ നിന്നും സംരക്ഷിക്കുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.